പതിനഞ്ച് കൊല്ലം മുമ്പും ഇപ്പോഴും അത്യാവശ്യം നല്ല സെയിൽ ചെയ്യുന്ന ഒരു കുഷീൻ ചെയറാണ് പരിചയപ്പെടുത്തുന്നത്. അതിനി പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാലും ചിലപ്പോൾ അത് ഔട്ടാൻ സാധ്യതയില്ല. ആ ഒരു മോഡലാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു മോഡൽ കുഷീൻ ചെയറൊക്കെ ഞങ്ങൾ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പേ വിൽക്കൽ തുടങ്ങിയ കുഷീൻ ചെയറാണ്. ഇപ്പോൾ ഞങ്ങൾ അത്യാവശ്യം സെയിൽ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ ഓർഡറിന് ഉണ്ടാക്കിയതാണ്. ഇത് കസ്റ്റമർക്ക് എന്താ അറിയില്ല, അത്യാവശ്യം ഇതിനോടൊരു താല്പര്യമുള്ള ഒരു മോഡലാണ്. ഓവർ വർക്കും ഇല്ല, എന്നാലായിട്ട് ഇരിക്കാനും കംഫർട്ടാണ്. ആ ഒരു രീതി വരുന്ന ഒരു ചെയറാണ്. ഇനിയിപ്പോ ഒരു പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് ഔട്ടാകാൻ സാധ്യതയില്ല. അപ്പോഴും കസ്റ്റമർക്ക് ഈ ചെയറിനോട് താല്പര്യം കുറയില്ല. നമ്മൾ അത്രക്കും സെയിലാകുന്നുണ്ട്. ഇപ്പോഴും അത്യാവശ്യം ബൾക്ക് ഓർഡർ തന്നെ ഇതുമേലെ വരുന്നത്. ഈ രണ്ട് മോഡലാണ് അന്നും ഇന്നും അത്യാവശ്യം സെയിൽ ചെയ്യുന്ന മോഡൽ. ഇത് രണ്ടും ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇവിടെ ഈ ഒരു കട്ടിങ് കട്ടിങ് വരുന്നുണ്ടെന്നുള്ളൂ, ഇതിന് കട്ടിങ് ഇല്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ കുഷീന് സെയിം, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ഇതിന്റെ നമുക്ക് കളർ നമുക്ക് ഏത് കളറും ആക്കാം. നൂറുകണക്കിന് കാറ്റലോഗ് ഉണ്ട്. ആ കാറ്റലോഗിന് തന്നെ പല പല കളറും ഉണ്ട്. ആ കളർ ഏത് സെലക്ട് ചെയ്താലും നമുക്ക് ഇതിന് കുഷീൻ ചെയ്യാം, കളറിൽ സെറ്റാക്കാം. ഇതന്നെ നമുക്ക് പല സ്റ്റിച്ചിങ്ങിലും ആക്കി ചെയ്യാം കേട്ടോ. ഇവിടൊക്കെ പല സ്റ്റിച്ചിങ് ആക്കി കൊടുത്ത് ചെയ്യാം, ഡയമണ്ട് മോഡൽ ചെയ്യാം, ലൈൻ സ്റ്റിച്ചിങ് ചെയ്യാം, അങ്ങനെ പല രീതിയിലും ആക്കി നമുക്ക് സ്റ്റിച്ചിങ് കൊടുത്ത് ചെയ്യാം. അതൊക്കെ നമുക്ക് നല്ല ലുക്ക് കിട്ടും. ഇത് പൊതുവേ പ്ലെയിൻ ആണ് ഇപ്പം ചെയ്തത്. ഇതിങ്ങനെ ഒരു പാർട്ടി പ്ലെയിൻ ആയിട്ട് ചെയ്യാൻ പറഞ്ഞതിനോട് ഇങ്ങനെ ചെയ്തതാണ്. ഇത് മൊത്തം ഓർഡറിന് ചെയ്ത് തന്നെയാണ്.
ആശേരിപ്പണി മുതൽ കുഷ്യൻ വർക്ക്, പോളിഷിങ്, അതിൽ മൊത്തം ഫിനിഷിങ് മാത്രം ചെയ്താലേ ഈ പ്രീമിയം കുഷ്യൻ ചെയറിന് അതിൻ്റേതായ ഒരു ലുക്ക് ലഭിക്കുകയുള്ളൂ. നല്ല ഡെൻസിറ്റി ഫോം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം ലൈഫ് ലഭിക്കുന്നതുമാണ്. കസ്റ്റമൈസ് ഫർണിച്ചറുകൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡ് പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഇതിൽ കൊടുത്തിന് വാട്സപ്പ് കോൺടാക്ട് ചെയ്യാം.
ഫണ്ടിൻ്റെ പ്രശ്നമുള്ളവർക്ക് ആൾ കേരള ബജാജ് ഫൈനാൻസും ലഭ്യമാണ്.
ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.